പാനൂർ ബോംബ് നിർമ്മാണ കേസിൽ ഉൾപ്പെട്ടവർക്ക് സി പി എമ്മുമായി ബന്ധമില്ല എന്ന് ആവർത്തിക്കുകയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി mv govindan.
സ്വാഭാവികം.
ഞങ്ങൾക്ക് സി പി എമ്മിന് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
ഒരാളും അതിന്റെ ഭാഗമായിട്ട് പാർട്ടിയുടെ അറിവോടുകൂടി ഇമാതിരി ഒരു സംഭവം നടത്തേണ്ട കാര്യവുമില്ല. ഞങ്ങളത് ഉപയോഗിക്കുന്നുമില്ല.
ഈ നേതാക്കന്മാർക്ക് ഒന്ന് അടങ്ങിയിരുന്നൂടെ, മിണ്ടാണ്ടിരുന്നൂടെ? ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇങ്ങനെ കൊളാക്കുക,
അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് സി പി എമ്മിന് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇപ്പം അറസ്റ്റിലായിരിക്കുന്ന ഡിവൈഎഫ്ഐ ഭാരവാഹികളാണ്.
ഞങ്ങൾക്ക് സി പി എമ്മിന് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾക്ക് ബോംബുണ്ടാക്കേണ്ട കാര്യമില്ല. ബോംബുണ്ടാക്കാൻ പുറപ്പെട്ടു എന്ന് സി പി എമ്മിനെ പറ്റി ആരോപിക്കുന്നത് വെറും രാഷ്ട്രീയ ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
പാർട്ടിക്ക് പങ്കില്ലെന്ന് നേതാക്കൾ ആവർത്തിക്കുമ്പോഴാണ് പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതികൾക്കുള്ള സി പി എം ഡിവൈഎഫ്ഐ ബന്ധം പുറത്തായത്. ഇന്നലെ അറസ്റ്റിലായ Amal Babu red volunteer march നയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇന്നലെ അറസ്റ്റിലായ Amal Babu red volunteer march നയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു.
പക്ഷെ അപ്പോഴും പാർട്ടി പറയുന്നത് എന്താ? പാർട്ടിക്ക് ബന്ധമില്ല, പാർട്ടിക്ക് ബന്ധമില്ല എന്ന്.
ഞങ്ങൾ അപ്പോൾ വളരെ പച്ചയായ ഉത്തരം, ഞങ്ങൾക്ക് ബോംബുണ്ടാക്കേണ്ട കാര്യമില്ല.
എന്തൊരു തൊലിക്കെട്ടി!
അത് തനിക്ക് എപ്പോഴാണ് മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ. കാണ്ടാമൃഗം തോറ്റുപോകും.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ബോംബുണ്ടാക്കാൻ പുറപ്പെട്ടു എന്ന് സി പി എമ്മിനെ പറ്റി ആരോപിക്കുന്നത് വെറും രാഷ്ട്രീയ ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ പരിക്കേറ്റ സി പി എം അനുഭാവികളിൽ ഒരാൾ മരിച്ചു. ചികിത്സയിലിരിക്കെയാണ് ഷെറിൻ മരിച്ചത്.
ഷെറിന്റെ വീട്ടിലേക്ക് നേതാക്കന്മാർ പോകുന്നു.
അയാൾ ആരാ? ആരാ? നമ്മുടെ രക്തസാക്ഷി.
സ്ഫോടനത്തിൽ മരിച്ച ഷെറിന്റെ വീട്ടിൽ സി പി എം നേതാക്കൾ പോയതിനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചു.
സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നാട്ടിൽ നടക്കാറില്ലേ? അതിന്റെ അർത്ഥം കുറ്റത്തോട് മൃദു സമീപനം ഉണ്ടെന്നാണോ? കുറ്റത്തോട് ഒരു തരത്തിലുള്ള മൃദു സമീപനവും ഇല്ല. പക്ഷേ മനുഷ്യരെപ്പോഴും മനുഷ്യത്വം പാലിച്ചു പോകാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ കണ്ടാൽ മതി.
അറസ്റ്റിലായ സായുജ്, ഒളിവിലുള്ള ഷിജാൽ എന്നിവരും ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹികളാണ്.
എവിടുന്ന് കിട്ടിയ വിവരമായി? ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ പൊതിച്ചോറ് കൊടുക്കുന്നവരാ.